ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നൊരു കട ചേമ്പ് പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കറിക്ക് ഇന്ന് ചേമ്പ് ചേമ്പിൻ്റെ താളുമാണ്. പക്ഷേ ഞാൻ താൾ അവിടെ ഇട്ട് മറന്നു പോകും. അപ്പം നമുക്ക് ചേമ്പ് പറിച്ചു തുടങ്ങാം. മുൻപ് തന്നെ അതിൻ്റെ താളെല്ലാനും മുറിച്ച് മാറ്റി. ആ താള് മുറിച്ചപ്പോൾ ഞാൻ വീഡിയോ ഓണാണെന്നാണ് വിചാരിച്ചത്. മൂന്ന് തണ്ടൊഴിച്ച് ബാക്കി എല്ലാനും മുറിച്ച് കഴിഞ്ഞേ പിന്നെയാണ് വീഡിയോ ഓണല്ലല്ലോ എന്ന് കരുതിയത്. അപ്പം ഈ മൂന്ന് തണ്ടും ഞാൻ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ചതാണ്. ഞങ്ങളുടെ ഇവിടെ കൃഷിക്കാർ കൃഷിക്കാരുടെ വേഷം ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ പാൻറ്. പുറത്ത് പോകുമ്പോൾ നമ്മുടെ കേരളീയ വേഷം മുണ്ട് ആണ് ഉടുക്കുന്നത്. പാൻറ് വല്ലപ്പോഴുമേ ഇടൂ. അപ്പോൾ ഞങ്ങൾ തണ്ടെല്ലാനും മുറിച്ച് മാറ്റി ഇനിയും കട പറിക്കാനായിട്ട് ചുറ്റും കോതുകയാണ്. അപ്പോൾ ചില വിത്ത് പുറത്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ മൊന പോലെ മുകളിലേക്ക് കാണുന്നുണ്ട്. ആദ്യം ഉണ്ടായതൊക്കെ കുറേ പന്നി തെരഞ്ഞ് ഇട്ടേക്കായിരുന്നു. അത് ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് ഞാൻ കാണിക്കാറുണ്ടായിരുന്നു. പന്നി ആകമാനം കപ്പയും ചേമ്പും ചേന വരെ കട പറിച്ച്, എന്തിനു പറയണു, നല്ല ഒന്നാം തരം തെങ്ങും തൈ കൊണ്ടുവന്ന് ഏതാണ്ട് ഒരുമാതിരി കേട് തീർന്ന് കുറേ ഇലകളൊക്കെ വിരിഞ്ഞ് ഒന്നൊന്നര കൊല്ലം എത്തിയ തെങ്ങിൻ്റെ തൈയുടെ കട കടിച്ച് പൊളിച്ച് കാർന്ന് തിന്ന് ചവച്ചരച്ച് രണ്ട് തെങ്ങും തൈകൾ. എങ്ങനെ കൃഷിക്കാർ രക്ഷപ്പെടുന്നത്. കൃഷി വേണ്ടെന്ന് വെച്ച് എല്ലാവരും പോകുന്നത്. അവർ കൊണ്ടുപോയി കൊടുക്കുന്ന സാധനത്തിനും വിലയില്ല. കടക്കാർ അന്യായ പൈസയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. അവർക്കും കുറേയൊക്കെ ഇങ്ങനെ മേടിച്ച് വയ്ക്കുമ്പോൾ അവർക്കും നഷ്ടം കൂടിയാണല്ലോ. ഓരോരുത്തർക്കും ഓരോ ഇത്. ചേമ്പ് വിത്ത് പുറത്ത് കണ്ടോ, അവിടെ ചേമ്പ് വിത്തുണ്ട്. ചിലപ്പോഴൊക്കെ അവിടെ കട കൊണ്ടുവന്ന് എനിക്ക് തോന്നണു. വിത്ത് ഒരുമാതിരി ഉണ്ട് കേട്ടോ വിത്ത്. എങ്ങനെ കാണുമ്പോൾ അധികം തോന്നുന്നില്ല എങ്കിലും മണ്ണൊക്കെ ഇളക്കി കഴിഞ്ഞ് എടുക്കുമ്പോൾ വിത്ത് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള വിത്താണ്. മുടിപ്പുണ്ട്. എന്നാൽ ഒരു വിത്തിൽ നിന്ന് മറ്റൊരു വിത്ത് പൊട്ടിയോണം. അത് ചില കടകളിലൊക്കെ നല്ല രീതിക്കൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലോ ചില കടകളിൽ ആ വേര് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇത് ഞങ്ങൾ തടയാണ് കുഴിച്ചിട്ടായിരുന്നേന്നാണ് തോന്നണേ. അതിൻ്റെ അടിയിലൊരു വിത്ത് കിടക്കുന്നുണ്ട്. ഇനി അടിയിൽ പൊട്ടിയിട്ടുണ്ടോ ഇല്ലേന്ന് അതും തിരഞ്ഞു നോക്കാനുണ്ട്. എന്തായാലും വിളവ് മോശമല്ലാത്ത തരത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. ഇനി ഒന്നിച്ച് ഞാൻ വിത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും വിത്ത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഏത് കൂട്ടവും നമുക്ക് പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണല്ലോ. തെരഞ്ഞു നോക്കണല്ലേ അവിടെ. ഇനി ഒന്ന് തിരയാനുണ്ട്. തട നട്ടതാണ് നമ്മൾ.
തടനട്ടാണാവോ ഓർക്കല്ല.
അതേ തടയാണെന്ന് തോന്നുന്നു. ഒന്ന് പഠിച്ചു നോക്കിയാൽ ചിലപ്പോൾ.
പരുന്തിൻ്റെ സമയമായി ഇപ്പോൾ. ജഡായു ശബ്ദിക്കണ ഒച്ചയാണ് കേട്ടോ കേൾക്കണത്. ജഡായു എന്ന് പറയണ പരുന്തനത്തിൽപ്പെട്ടൊരു വലിയ പരുന്ത്. ഞങ്ങളത് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇപ്പം തൂക്കി നോക്കി, അത് മൂന്നര കിലോ തൂക്കമുണ്ട്. അപ്പം മൂന്നര കിലോ തൂക്കം ഉള്ളത് നമ്മൾ വീട്ടിൽ ഇവിടെ വെച്ച് ഞങ്ങൾ പുഴുങ്ങി തിന്നാന്ന് വെച്ചാലും അത് തീരൂല. അങ്ങനെ വന്നപ്പോൾ കടയക്കാർ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ കടയിൽ കൊടുക്കാമെന്ന് കരുതി ഇരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട്, ഓരോ നല്ല വിത്തുകൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ അടുക്കള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കണ്ടിച്ചേമ്പ് പുഴുങ്ങിയത്, ഇതിന് ശീമച്ചേമ്പെന്ന് കൂടെ പറയുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറി.